മധ്യ ഗസയിൽ അതിരൂക്ഷമായിരിക്കുന്ന യുദ്ധമാണ് നടക്കുന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇസ്രായേലിന് വളരെ എളുപ്പത്തിൽ അതിജീവിക്കാൻ പാകത്തിലുള്ള ഒരു പ്രദേശമാണ് മധ്യ ഗസ എന്ന് മുൻപ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി തന്നെ ഈ വിഷയത്തോട് ഈ വിഷയത്തോടനുബന്ധിച്ച് അഭിപ്രായം പറഞ്ഞിരുന്നു. പക്ഷേ കീഴടക്കാൻ പ്രയാസമുണ്ട് എന്ന ഐഡിയ പറഞ്ഞതോടുകൂടിയാണ് അറുപതിനായിരം സൈനികരെ പുതുതായിട്ട് തീരുമാനിച്ചത്, അതിന്റെ സംവിധാന കാര്യങ്ങളൊക്കെ ചെയ്തത്. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് രൂക്ഷമായിരിക്കുന്ന അക്രമം, വെടിവെപ്പ്, മരണങ്ങൾ, പരിക്കേൽക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. വളരെ എളുപ്പത്തിൽ കീഴടക്കാൻ വേണ്ടിയിട്ട് സാധിക്കയില്ല എന്ന് ഇപ്പോൾ I D F സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അവർ പറയുന്നു, കഴിഞ്ഞ ദിവസം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് മെർക്കാവ ടാങ്കിന് നേരെ ശക്തമായിരിക്കുന്ന ആക്രമണം നടത്തി ടാങ്ക് പൊട്ടിത്തെറിച്ചു. അപ്പോൾ അതിലുള്ള സൈനികർ രക്ഷപ്പെട്ടോ മരണപ്പെട്ടോ എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. നാലു പേരെങ്കിലും ഒരു ടാങ്കിൻ്റെ അകത്ത് ഉണ്ടാകും എന്നാണ് കണക്കാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ അവർ മരിക്കാനാണ് സാധ്യത. അതിന് ലിസ്റ്റ് കാര്യങ്ങളും പുറത്തു വന്നിട്ടില്ല. പക്ഷേ ടാങ്കിന് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ട്, അതിന് തീപിടിച്ചിട്ടുണ്ട്, അത് പൊട്ടിത്തെറിച്ചിട്ടുണ്ട് എന്ന് സ്ഥിരീകരിച്ചതാണ്. ഗസയെ സംബന്ധിച്ചിടത്തോളം ഈ മേഖല കേന്ദ്രീകരിച്ചു, അതായത് മധ്യ ഗസ കേന്ദ്രീകരിച്ചുകൊണ്ട് ഏകദേശം പത്ത് ലക്ഷത്തോളം ആളുകളുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ യുദ്ധത്തോടനുബന്ധിച്ച് ആളുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പല ഭാഗത്തിലേക്ക് ആട്ടിത്തെളിക്കുന്ന ഒരു പ്രവൃത്തി ഇസ്രായേൽ സർക്കാർ ചെയ്യാറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഈ മേഖലയിൽ ഏകദേശം പത്ത് ലക്ഷത്തോളം ആളുകളുണ്ട് എന്ന് കണക്കാക്കുന്നു. അപ്പോൾ ഇവിടെ ജനനിബിഡമായിരിക്കുന്ന ഈ പ്രദേശ പ്രദേശത്ത് അക്രമം നടത്തിക്കൊണ്ട് ആ ജനങ്ങളെ മറ്റു ദേശത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് തന്ത്രമായ തന്ത്രപരമായ രീതിയിൽ ഇസ്രായേൽ മനസ്സിൽ ഇസ്രായേൽ ചെയ്യുന്ന പ്രവൃത്തികൾ. എന്നാൽ അത് എത്രത്തോളം വിജയിക്കും എന്നതിനെക്കുറിച്ചുള്ള ഒരു ഐഡിയയും ഇപ്പോഴും ഇല്ല. അതുകൊണ്ട് കൃത്യമായ രീതിയിൽ ഒരു ഐഡിയ ഇല്ലാത്ത ഒരു യുദ്ധമാണ് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നത് എന്ന് I D F സർക്കാരിനോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ബന്ദികളെ മോചിക്കുക മോചിപ്പിക്കുക എന്നല്ലാതെ അവസാനമില്ലാത്ത, അനന്തമില്ലാത്ത, വിജയിക്കാത്ത ഒരു യുദ്ധം മുനമ്പിൽ വെച്ച് നമ്മൾ എന്തിന് നമ്മുടെ സൈനികരെ ബലി കൊടുക്കുന്നു എന്ന് എന്ന കാര്യങ്ങളൊക്കെ സൈനിക കമാൻഡർ തന്നെ ആഭ്യന്തര ഇസ്രായേലിന്റെ ആഭ്യന്തര മന്ത്രിയുമായിട്ട് പറഞ്ഞത് അവർ തമ്മിൽ വലിയ അഭിപ്രായ വ്യത്യാസമുള്ളതൊക്കെ വലിയ വാർത്താ പ്രാധാന്യമുള്ള ചർച്ച പ്രാധാന്യമുള്ള വിഷയമായിട്ട് മാറിയതാണ്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ അതിജീവിക്കുക, എളുപ്പത്തിൽ കീഴടക്കുക അത് അസാധ്യമാണ്. അവർ പോകുന്ന പ്രദേശത്ത് ഇപ്പൊ I D എഫിന്റെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നത് അത് സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടായിട്ടാണ് പറയപ്പെടുന്നത്. അവർ പറയുന്ന കാര്യം, ഞങ്ങൾ എത്തുന്ന സ്ഥലത്തോ ഞങ്ങൾ പോകുന്ന സ്ഥലത്തോ ഈ പ്രതിരോധം തീർക്കുന്ന ഒരു വിഭാഗത്തെയും, അതായത് ഉദ്ദേശിക്കുന്നത് ഹമാസിന്റെ തീവ്രവാദികൾ എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത്തരം ആളുകളൊന്നും കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. എന്നാൽ അപ്രതീക്ഷിതമായ രീതിയിൽ പിറകിൽ നിന്ന് വെടിവെപ്പ് വരികയോ അല്ലെ ആക്രമണം നടക്കുകയോ ചെയ്യുന്നുണ്ട്. അത് ഏത് ഭാഗത്തു നിന്ന് എങ്ങനെ വരുന്നു എന്നതിനെക്കുറിച്ച് ഏത് തരത്തിൽ ആലോചിച്ചിട്ടും നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പോൾ ഒളിപ്പോർ യുദ്ധത്തിന്റെ ഈ മേഖലയായിട്ട് ഇവിടെ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ യുദ്ധം തുടങ്ങിയിട്ട് ഏകദേശം ഒന്നേ മുക്കാൽ വർഷത്തോളമായി. എന്നിട്ടും പൂർണ്ണമായ രീതിയിൽ ഗസ കീഴടക്കാൻ വേണ്ടി ഇസ്രായേൽ ഇപ്പോഴും സാധിച്ചിട്ടില്ല. ഇനിയും അറുപതിനായിരം സൈനികരെ വെച്ചാൽ സാധിക്കുമെന്ന് ഉറപ്പ് പറയാൻ വേണ്ടി സാധിക്കും ഉറപ്പ് പറയാൻ വേണ്ടി സാധിക്കില്ല. അതാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട I D എഫിന്റെ നിലപാടുകൾ. അവരുണ്ടാക്കിയിരിക്കുന്ന ബങ്കറുകളെ കുറിച്ചുള്ള പരാമർശം അതിൽ പറയുന്നുണ്ട്. ബങ്കറുകൾ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്. പല ബങ്കറുകളും ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഡ്യൂപ്ലിക്കേറ്റ് ഏത് ഒറിജിനൽ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നില്ല. ബങ്കറുകൾ ഡ്യൂപ്ലിക്കേറ്റ് ബങ്കറുകളും ഒറിജിനൽ പോലെ തന്നെയാണ് നിർമ്മിച്ചത്. അതിലേക്ക് സൈനികർ ഇറങ്ങുകയാണെങ്കിൽ ഒരു പരിധി വരെ കഴിഞ്ഞതിന് ശേഷം അവർ പ്രവേശിച്ച ഭാഗത്തുള്ള വാതിലുകൾ അല്ലെങ്കിൽ ആ മേഖല അടക്കാൻ വേണ്ടി സാധിക്കും. അടന്നാൽ അടച്ചു കഴിഞ്ഞാൽ പിന്നെ തുറക്കാൻ വേണ്ടി സാധിക്കില്ല. അങ്ങനെ ആ സമയത്ത് രക്ഷപ്പെടാൻ സാധിക്കാത്തൊരു സാഹചര്യം വന്നാൽ പിന്നീട് മരിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തും. ഇങ്ങനത്തെ അപകടകരമായിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഗസക്കകത്ത് നിലനിൽക്കുന്നത്. അതിലേറ്റവും വലിയ പരാജയം ഇസ്രായേൽ സൈന്യത്തിനുണ്ടായ പരാജയത്തിന്റെ ഭാഗമായിട്ട് അവർ പറയുന്നു, കൃത്യമായ രീതിയിൽ ഈ ഭൂമിശാസ്ത്രപരമായ രീതിയിൽ ഗസയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സൈനികർക്ക് അവസരം കിട്ടിയിട്ടില്ല. വളരെ എളുപ്പത്തിൽ തീർക്കാവുന്ന ഒരു യുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സൈനികരെ ഇങ്ങോട്ട് ഗസയിലേക്ക് ഉന്തി തള്ളി പറഞ്ഞയച്ചതാണ് യഥാർത്ഥത്തിൽ. പക്ഷേ ലക്ഷ്യം കാണുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ തിരിച്ചടികൾ ഉണ്ടാകുന്നു, വലിയ രീതിയിൽ മരണങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ ഒരു പ്രയാസമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളുള്ളത്. അപ്പോൾ അത് ബങ്കറുകളെ നിരീക്ഷിച്ചുകൊണ്ട് ആക്രമിക്കുക എന്നുള്ളതായിരുന്നു ഇസ്രായേലിന്റെ തന്ത്രം. പക്ഷേ ബങ്കറുകൾ ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. നിരീക്ഷണം നടത്താനോ അല്ലെങ്കിൽ പഠനം നടത്താനോ അവിടെ സൗകര്യങ്ങളോ സമയങ്ങളോ ഇല്ല. കാര്യം എന്ന് പറഞ്ഞാൽ അത്തരം പ്രവൃത്തി നടത്തുന്ന സമയത്ത് തന്നെ ഈ ശത്രുപക്ഷത്ത് വലിയ അക്രമം വരും. അക്രമം വന്നാൽ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കില്ല. പിന്നീട് മരണം ഉറപ്പാവും എന്നുള്ളതാണ്. അങ്ങനെ പരിക്കേറ്റവരാലെയും വലിയ രീതിയിലുള്ള യുദ്ധത്തിൽ മുറിവേറ്റ ഏറ്റിരിക്കുന്ന സൈനികരാലെയും നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് യഥാർത്ഥത്തിൽ ഗസയിലൊക്കെ ഉണ്ടായത്. മധ്യ ഗസയിലും ഏറെക്കുറെ അങ്ങനെ തന്നെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. പിരിഞ്ഞു പോകാൻ വേണ്ടി സാധിക്കുകയില്ല, എന്നാലോ മുന്നേറിക്കൊണ്ട് വിജയിക്കാനും സാധിക്കുകയില്ല. ഒളിപ്പോർ യുദ്ധത്തെ പ്രതിരോധിക്കാനുള്ള സൈനിക ബലവും ശക്തിയും യഥാർത്ഥ ഇസ്രായേലിനില്ല എന്നുള്ളത് കൃത്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു സൈനിക പ്രാക്ടിക്കലാണ് അവിടെ നടക്കുന്നത്. മറ്റതിനെ സംബന്ധിച്ചിടത്തോളം, ശത്രുവിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒളിപ്പോർ യുദ്ധമാണ്, ഒളിഞ്ഞു നിന്നുകൊണ്ട് ആക്രമിക്കുകയാണ്. രണ്ടും തമ്മിൽ രണ്ട് ശൈലിയാണ് യുദ്ധത്തിന്റെ രീതികൾ പോകുന്നത്. അതുകൊണ്ടാണ് ഇപ്പോഴും യഥാർത്ഥത്തിൽ ഇസ്രായേലിന് ഗസയെ കീഴടക്കാൻ സാധിക്കാത്തത് എന്നുള്ളത് കൃത്യമായ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്.